കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. തേൻമൊഴി നന്മയുടെ വഴി.
ബിസ്മില്ല, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ അവധിക്കാലം വരവായി. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. അവധിക്കാലത്ത് നമ്മുടെ ഉമ്മാന്റെ വീട്ടിൽ സന്ദർശിക്കണം, കുടുംബക്കാരുടെ വീടുകൾ സന്ദർശിക്കണം, ഉപ്പായുടെ ഉമ്മായുടെ കൂടെ നല്ല ഒരു യാത്ര പോകണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. എങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ആ സ്വർഗമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ മനസ്സിലും സങ്കൽപ്പിക്കാൻ പറ്റാത്ത അത്രയും സുഖ സൗകര്യങ്ങളുള്ള ആ ലോകം, അവിടേക്ക് നമുക്ക് പോകണ്ടേ കൂട്ടുകാരെ? അതിനെന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ പകർത്തി ജീവിച്ചാൽ ആ സ്വർഗത്തിലേക്ക് നമുക്കെത്താൻ പറ്റും. കൂട്ടുകാരെ, ഈ ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളും ഭക്ഷണങ്ങളും വാഹനങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. എത്രമാത്രം സന്തോഷമുണ്ടാകും. പക്ഷേ ഇത് സ്വർഗത്തിൽ വെച്ചാൽ ഒരു കാലടിയുടെ അത്രയും മാത്രമേ ഈ ഭൂമിയിലുള്ള സൗകര്യങ്ങൾ മുഴുവനായിട്ടുണ്ടാവൂ. സ്വർഗം അതിലും എത്രയോ വിശാലമാണ്. ഈ സ്വർഗം കിട്ടാൻ വേണ്ടിയായിരിക്കണം കൂട്ടുകാരെ നമ്മുടെ ജീവിതത്തിലെ ഓരോ സമയവും നമ്മൾ ചെലവഴിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
തേൻമൊഴി നന്മയുടെ വഴി.